Agamam Media ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. കേരളത്തിൽ അരാഷ്ട്രീയ നിലപാടെടുക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കുകയോ ആ പാർട്ടിക്ക് വേണ്ടി സമരം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ സ്വതന്ത്രമായ നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. എന്നാൽ അവർ ഇലക്ഷൻ വരുമ്പോൾ പ്രത്യേകമായി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യും. അവർ വാസ്തവത്തിൽ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്, എങ്ങോട്ടും ചായാവുന്ന സ്ഥിതിവിശേഷം. ഇത്തരത്തിൽപ്പെട്ടവർ ഏതാണ്ട് ഇരുപത് ശതമാനം വരും. വലിയൊരു വോട്ട് ബാങ്കാണവർ. അവരുടെ നിലപാടുകൾക്ക് അനുസൃതമായിട്ടാണ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഈ അരാഷ്ട്രീയവാദികൾ ചെകുത്താനും കടലിനും ഇടയ്ക്കാണ്. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പലതരത്തിൽ വിഭജിക്കാൻ പറ്റും. ഇപ്പോഴുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പൊതുവെ ഇടതുപക്ഷം എന്നും വലതുപക്ഷം എന്നും പറയാറുണ്ട്. ഇതിൽ ഇടതുപക്ഷത്തെ രണ്ടു തരത്തിൽ വിഭജിക്കാം. തീവ്രമായ നിലപാടില്ലാത്ത ഇടതുപക്ഷം, തീവ്ര നിലപാടുകൾ ഉള്ള ഇടതുപക്ഷം. കേരളത്തിൽ വിശേഷവിധിയായി സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ S P, B S P തുടങ്ങിയ വിഭാഗക്കാരൊക്കെ ഇടതുപക്ഷമാണ്. അതേസമയം കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി തീവ്ര ഇടതു ഇടതുപക്ഷമാണ്. എന്നാൽ വലതുപക്ഷം എന്ന് പറയാവുന്ന കോൺഗ്രസ്, കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് എന്നിവർ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഭാഗം ആളുകളാണ്. തീവ്ര വലതുപക്ഷം ബി ജെ പിയുമാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രധാനമായിട്ടും അവരുടേതായ ലക്ഷ്യമുണ്ട്. ഇടതുപക്ഷത്തിൽ തീവ്ര നിലപാടുകൾ പുലർത്തുന്നത് പറയുന്നത് അവർ ഇവിടെ സോഷ്യലിസം കൊണ്ടുവരുമെന്നും അതുവഴി കമ്മ്യൂണിസം നടപ്പിലാക്കുകയും ചെയ്യുമെന്നാണ്. അതൊരിക്കലും സാധിക്കുന്ന ഒരു കാര്യമല്ല. ആ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കും. കാരണം കമ്മ്യൂണിസം എന്നുള്ളത് ലോകത്തൊരിടത്തും ഇപ്പോൾ നിലവിലില്ല.
ഇന്ത്യയിലും ഇല്ല. ഇവിടെ വാസ്തവത്തിൽ കമ്മ്യൂണിസ കമ്മ്യൂണലിസമാണുള്ളത്, സാമുദായിക പ്രീണനം ഉള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. കേരളത്തിലാകട്ടെ കമ്മ്യൂണിസമല്ല, പിണറായിസമാണുള്ളത്. ഒരു അഴിമതിക്കാരനും അഹങ്കാരത്തിന്റെ മൂർത്തീഭാവവുമായ ഒരാളുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി, തന്റെ സമുദായത്തിന് വേണ്ടി, തന്റെ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം ഭരണം നടത്തുന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ ഉപജാപ വർഗങ്ങളുമാണ് ഈ പിണറായിസത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എൺപത് വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് കന്നട്ടയെ പോലെ. യുവജനങ്ങൾ സമർത്ഥന്മാരായ ഒട്ടേറെ ആളുകളുണ്ട്. അവർക്ക് കസേര വിട്ടുകൊടുക്കുവാൻ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹത്തോട് മാറി നിൽക്കുവാൻ പറയുന്ന പറയാൻ തക്ക വിധം ചങ്കൂറ്റമുള്ള ഒരു നേതാവും മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ഇടയിലില്ല. അതാണ് വാസ്തവം. അപ്പൊ അവരെ കൊണ്ട് വിശേഷവിധിയായി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കൊണ്ട് കേരളത്തിന് ഒരു കാലത്തും ഒരു പ്രയോജനം ചെയ്യാൻ പോകുന്നില്ല. അവർ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇവിടത്തെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഈഴവരെയും അവരോട് ചേർന്ന് നിൽക്കുന്ന മലബാറിലുള്ള തീയന്മാരെയും ഒപ്പം കുറെ നായന്മാരെയും ചേർത്തൊരു സാമുദായിക സംഘടന പുലർത്തുകയാണ്. അവരുടെ ലക്ഷ്യം ഒരുപക്ഷെ കുറെ തീവ്രവാദി മുസ്ലിങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്ന് മാത്രമാണ്. അതേസമയം കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ രണ്ടിലും പെടാത്തൊരു ഭാഗം ആളുകളാണ്. ഈ പുഴയിലും തോട്ടിലുമൊക്കെ കാണുന്ന ഒരു പ്രത്യേകതരം ജീവിയുണ്ട്, മനഞ്ഞിൽ എന്നാണ് അതിന് പറയുന്നത്. മനഞ്ഞില് പാമ്പിനെ കാണുമ്പോൾ തല ഉയർത്തും, മീനിനെ കാണുമ്പോൾ വാലാട്ടും. രണ്ട് വിഭാഗത്തിലും ഉൾപ്പെടാൻ താല്പര്യമുള്ള ഒരു പ്രത്യേക ജീവിയാണ് മനഞ്ഞിൽ. കോൺഗ്രസ് അതാണ്. അവര് കോൺഗ്രസിനോ അവര് ബി ജെ പിയോട് വേണമെങ്കിൽ പറ്റുമാനം പുലർത്തും, വേണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കും. തരത്തിനൊത്തു നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ, തീവ്രമായ നിലപാടെടുക്കുവാൻ കഴിയാത്തൊരു വിഭാഗം ആളുകൾ. അവര് ഇന്ന് കോൺഗ്രസ് ആണ്, നാളെ ബി ജെ പി ആകും. ആ ഒരു സ്ഥിതി വിശേഷമാണ് കോൺഗ്രസിൻ്റേത്.
എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന ഒരു ഹിന്ദുത്വ വിഭാഗം ആളുകൾ, അതാണ് ബി ജെ പി എന്നുള്ളത്. അവരുടെ ലക്ഷ്യം ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതൊരു സ്വപ്നമായി ശേഷിക്കും. അത് സ്ഥാപിക്കണമെങ്കിൽ ഭരണഘടന മാറ്റി എഴുതണം. അതിന് ഇന്ത്യയിലുള്ള ആ പട്ടികജാതിക്കാര്, പട്ടികവർഗക്കാര്, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒ ബി സിയിൽപ്പെട്ടവർ ഒരു കാലത്തും അനുവദിക്കുകയില്ല. അവരെ പ്രീണിപ്പെടുത്തുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് അവരുടെ ഇടയിൽ മുസ്ലിം വിരോധം വർദ്ധിപ്പിക്കുക, അതുവഴി ഹിന്ദു എന്നൊരു വിഭാഗ വൈകാരികത സൃഷ്ടിച്ച് ഒരു ഹിന്ദു രാഷ്ട്രം പടുത്തുയർത്തുക. അതെങ്ങനെ സാധിക്കും? ഇവിടത്തെ തന്നെ, കേരളത്തിലെ തന്നെ പ്രബല സമുദായങ്ങളായിരിക്കുന്ന ഈഴവരും നായന്മാരും ഒരു കാലത്തും ചേരുകയില്ല. അവര് രണ്ട് വിരുദ്ധ ചേരികളാണ് നിൽക്കുന്നത്. അവരെ ചേർത്ത് പിടിക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ കേരള ഘടകത്തിൽ തൊണ്ണൂറ് ശതമാനവും നായന്മാരായിരുന്നു. ഇപ്പോൾ കുറെ ജാതികളൊക്കെ അവിടെ ഇവിടെങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മതേതരത്വം പോലെ പടുത്തുയർത്താൻ ശ്രമം നടത്തുന്നുണ്ട്. ഈയിടെ ഒരാളെ, ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാളെ വൈസ് പ്രസിഡന്റാക്കിയും മുസ്ലിമിൽപ്പെട്ട ഒരാളെ വൈസ് പ്രസിഡന്റാക്കിയും അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാമെന്നാണ് ഇവരുടെ സ്വപ്നം. അത് ദിവാസ്വപ്നമായി, ദുസ്വപ്നമായിട്ട് അവശേഷിക്കും എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ ഈ സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുന്നവര് വളരെയധികം ദയനീയമായ സ്ഥിതിയിലാണ്. അവരെന്ത് ചെയ്യും, എന്ത് നിലപാടുകൾ സ്വീകരിക്കും? അവരെ അവരെ സംരക്ഷിക്കുവാൻ, അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ, അവർക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുവാൻ കേരളത്തിൽ ഒരു പ്രസ്ഥാനവും ഇല്ലെന്നതാണ് വാസ്തവം. നമുക്കറിയാം, ഇപ്പോഴുള്ള അവസ്ഥയിൽ മുസ്ലിങ്ങളിൽ നിന്ന് മത ആ മതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ എക്സ് മുസ്ലിം എന്നാണ് പറയുന്നത്. അവർ വാസ്തവത്തിൽ ഒരു വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ കേരളത്തിലെ പ്രോട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട സുവിശേഷ വിഹിത സഭകളിൽപ്പെട്ടവർ, അവരും ഇതുപോലെ ഒരുതരം അരാഷ്ട്രീയവാദികളാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളിൽ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് കൊടിപിടിക്കുവാനോ സമരം ചെയ്യുവാനോ മുദ്രാവാക്യം വിളിക്കാനോ ഒന്നും അവർ സന്നദ്ധരല്ല.
അവർക്ക് രാഷ്ട്രീയ പാർട്ടി വേണം. സന്നിഗ്ധമായ ഘട്ടത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ ഒരുപക്ഷെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്നാലെ പോയെന്ന് വരാം. പക്ഷേ ശക്തമായ ഒരു രാഷ്ട്രീയ നിലപാട് അവർ സ്വീകരിക്കുകയില്ല. അവരു നിർണായക ശക്തിയാണ്. അത് വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാടുകൾ പോക്കിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ യുവജനങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസമില്ല. അവരെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഈ സമരങ്ങളൊക്കെ നടത്തുമ്പോൾ, ബന്ധും ഹർത്താലും ഒക്കെ നടത്തുമ്പോൾ ആളുകൾ കുറഞ്ഞു പോവുകയാണ്. അടുത്തിടെ ഒരു ബന്ധോ ഒരു പണിമുടക്കോ ഒക്കെ നടത്തി, അതിന്റെ പേര് അഖിലേന്ത്യാ പണിമുടക്കെന്നാ. ഇന്ത്യയിലുള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും മറ്റെല്ലാ യൂണിയൻ ടെറിട്ടറിയിലൊക്കെ ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ സമരം നടക്കേണ്ടതാ. പക്ഷെ കേരളത്തിൽ തന്നെ പൂർണ്ണമായി നടന്നില്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും യാതൊരു ചലനവും സൃഷ്ടിക്കുവാൻ ഈ പണിമുടക്കിന് കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. കാരണം ഈ സമരമാർഗത്തോട് അല്ലെങ്കിൽ മറ്റുള്ളവരെ നിർബന്ധിച്ച് സമരത്തിന്റെ പങ്കാളികളാക്കുന്ന പ്രവണതയോട് ഇന്നത്തെ ആളുകൾക്ക് ഒരു താല്പര്യവുമില്ല. അത് ഭീകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കുകയുള്ളൂ. അത് മാറാതെ ഈ സമര ആഭാസം എന്ന് പറയാം, അത് മാറ്റാതെ കേരളം രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ആവശ്യമായിരിക്കുന്നത് ഈ തീവ്ര വലതുപക്ഷ വിഭാഗത്തെയും ഈ ത്രീ തീവ്ര ഇടതുപക്ഷ വിഭാഗത്തെയും ഒരളവോളം നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടതാണെങ്കിലും സ്വതന്ത്രമായി പറഞ്ഞാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ ഭേദം തീവ്ര വലതുപക്ഷമാണ്. അഥവാ ബി ജെ പിയുടെ നിലപാടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനേക്കാൾ ഭേദം. ചുരുങ്ങിപക്ഷം ഇന്റർനാഷണൽ ലെവലെങ്കിലും അന്താരാഷ്ട്ര നിലപാടെടുക്കുന്ന കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയേക്കാൾ നമുക്ക് സ്വീകാര്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ നയം ഒരുപക്ഷെ മുസ്ലിങ്ങളോടുള്ള ബന്ധപ്പെട്ടവരെ എതിർക്കാൻ വേണ്ടിയാണെങ്കിലും അവരുടെ സമീപനം നമുക്ക് സ്വീകാര്യമാണ്. എന്നാൽ തീവ്രവാദ നിലപാടുകൾ എടുക്കുന്ന ഈ ലോകത്തിൽ ലോകത്തെമ്പാടും എമ്പാടും ഇസ്ലാമിക ഭരണത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, സ്വപ്നം കാണുന്ന, അതിനുവേണ്ടി വിധ്വംസക പ്രവൃത്തികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീകരവാദികളെ മാർക്സിസ്റ്റ് പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന കാലത്തോളം നമുക്ക് ആ പ്രസ്ഥാനത്തെ അംഗീകരിക്കാനാവില്ല. അതാണ് നാം ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നത്. ലോകത്ത് സമാധാനം ഈ തീവ്രവാദികൾ ആഗ്രഹിക്കുന്നില്ല. എല്ലായിടത്തും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, അതുവഴി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് പോലെ അവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുക. ലോകത്തിന്റെ ഗതി പോകുന്നതിനനുസരിച്ച് ഈ തീവ്രവാദ പ്രസ്ഥാനം കെട്ടടങ്ങും, സംശയമില്ലാത്ത കാര്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ ഭൂഖണ്ഡത്തിലും അനേക ക്രൈസ്തവർ, ദയാലുവായവർ ഈ അഭയാർത്ഥികളെ വളരെ സൗമനസ്യത്തോടെ ഹൃദ്യമായി സ്വീകരിക്കുകയും അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് സമാധാനമില്ലാതായി തീർന്നിരിക്കുന്നു. ഇംഗ്ലണ്ടിൽ മൂന്ന് ശതമാനം പോലും വരാത്ത മുസ്ലിം തീവ്രവാദികൾ, അല്ലെ മൊത്തം മുസ്ലിം ജനസംഖ്യ എത്ര വലിയ അപകടകരമായ നിലയിലാണ് അവരുടെ ഇസ്ലാമിക വൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എട്ട് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങൾ ഉണ്ട് ഫ്രാൻസിൽ. അവിടത്തെ അവസ്ഥ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഒരു രണ്ട് ശതമാനം പോലും ഇല്ലാത്ത മുസ്ലിം വരാത്ത മുസ്ലിങ്ങളാണ് ജർമ്മനിയിലുള്ളത്. അതുപോലെ തന്നെ അമേരിക്കയിൽ അത്ര ശതമാനത്തോളം വരും. അവരൊക്കെ എന്തെല്ലാം ദോഷങ്ങളാണ് പൊതുസമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം. അതുകൊണ്ട് നാം ഇപ്പോൾ തീവ്രവാദ നിലപാടുകളെ ചോദ്യം ചെയ്യുകയും അവർക്ക് പിന്തുണ ചെയ്യുന്നവരെയും ഒറ്റപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിസം ഉണ്ടാക്കുന്ന ആ അരക്ഷിതാവസ്ഥയെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ അതില്ലാതാകുന്ന ഒരു അവസ്ഥാവിശേഷം കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാകേണ്ടതാണെന്ന ഒരു നിലപാട് സ്വീകരിക്കുവാൻ AGAMAM MEDIA സന്നദ്ധരാകുകയാണ്. ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഞങ്ങളുടെ കൃതാർത്ഥത അറിയിക്കുന്നു. ഈ സംരംഭത്തെ സഹ സഹകരിക്കുക, ലൈക്ക് ചെയ്തും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ഇതിന് വേണ്ട പ്രോത്സാഹനം നൽകുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.